ഞാൻ ചെയ്യുന്നത് വക്കീൽ പണിയാണ്. വിസ്താരം കോടതിക്കുള്ളിലാണ്.
സാർ, കേരള പോലീസ് മുഴുവൻ ഭൂതക്കണ്ണാടി വെച്ച് നോക്കിയിട്ടും ഇതിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല.
തീപ്പൊരി ഡയലോഗുമായി Suresh Gopi. Janaki V versus State of Kerala trailer.
എടോ, ഈ ചത്തവനെ ഇതിനു മുമ്പ് അങ്ങനെ ഇവിടെ കണ്ടിട്ടുണ്ടോ?
വിവാദങ്ങൾക്കൊടുവിൽ Janaki V versus State of കേരളയുടെ ട്രെയിലർ റിലീസ് ചെയ്ത് അണിയറ പ്രവർത്തകർ.
കോടതി മാത്രമാണ് എന്റെ കക്ഷികളുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള ഏക ആശ്രയം.
നീതിപീഠത്തിന്റെ അവസാന വാക്കൊന്നുമല്ല ഡേവിഡ് ആബേൽ ഡോണാബാൻ.
anupama parameshwaran, Suresh Gopi എന്നിവരുടെ തകർപ്പൻ പെർഫോമൻസും പഞ്ച് ഡയലോഗുകളും കൊണ്ട് ത്രില്ലടിപ്പിക്കുന്ന രീതിയിലാണ് ട്രെയിലർ ഒരുക്കിയിരിക്കുന്നത്.
ഒൻപത് ലക്ഷം കോടി ജി എസ് ഡി പി ഉള്ള ഈ സംസ്ഥാനത്തിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് കേന്ദ്രവും അവിടുത്തെ സാറന്മാരുമല്ല, ഞങ്ങളാ.
ജൂലൈ പതിനേഴ് വ്യാഴാഴ്ച cinema തിയേറ്ററുകളിൽ എത്തും. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി പതിപ്പുകളാണ് ഒന്നിച്ച് തിയേറ്ററിൽ റിലീസ് ചെയ്യുന്നത്.
The government has to answer. And I care a shit.
Censor ബോർഡിൽ നിന്ന് സിനിമയ്ക്ക് യു എ സിക്സ്റ്റീൻ പ്ലസ് സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നത്. ഏഴു ഭാഗങ്ങളിൽ ജാനകി എന്ന പേര് സിനിമയിൽ നിന്ന് മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പുതിയ പകർപ്പിൽ എട്ട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ടൈറ്റിലിൽ നടി അനുപമയുടെ കഥാപാത്രത്തിന്റെ പേര് ജാനകി വി എന്ന് ചേർത്തിട്ടുണ്ട്. ഇന്നലെയാണ് സിനിമയുടെ പുതുക്കിയ പതിപ്പ് സമർപ്പിച്ചത്. കോടതിയിൽ വിചാരണ നടക്കുന്ന ഭാഗത്ത് അനുപമ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേരെടുത്ത് വിളിക്കുന്ന ഭാഗം മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. രണ്ടര മിനിറ്റിനിടെ ഏഴ് ഭാഗങ്ങളിലാണ് ഇത്തരത്തിൽ മ്യൂട്ട്. കൂടാതെ ജാനകി വി എന്ന ചിത്രത്തിന്റെ സബ് ടൈറ്റിലും മാറിയിട്ടുണ്ട്. ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രത്തിന്റെ പേര് ജാനകി എന്ന് ഉപയോഗിക്കുന്നതിനു പകരം കഥാപാത്രത്തിന്റെ മുഴുവൻ പേരായ ജാനകി വിദ്യാധരൻ എന്നോ ജാനകി വി എന്നോ ഉപയോഗിക്കണം എന്നായിരുന്നു സെൻസർ ബോർഡ് നിർദ്ദേശിച്ചത്.
അവളുടെ ശബ്ദമാണ് ഇനി ഇവിടെ മുഴങ്ങേണ്ടത്. Janaki versus State of Kerala.
P W one Janaki Vidyadharan. Janaki Vidyadharan.